എന്റെ baking life ൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേക്ക് ഞാൻ ചെയ്യുന്നത്. എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്, അല്ലേ? ഈ ഒരു കേക്കിൽ ഞാൻ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുന്നില്ല, ഫില്ലിങ്സ് ഒന്നും ആഡ് ചെയ്യാതെയാണ് ഈ ഒരു കേക്ക് ഞാൻ ചെയ്യുന്നത്. കസ്റ്റമർ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷുഗർ സിറപ്പ് ആഡ് ചെയ്യണ്ട, മിൽക്ക് മെയ്ഡ് വേണ്ട, അകത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചോക്ലേറ്റും നട്ട്സും ഒന്നും വേണ്ടെന്ന്. ഈ ഒരു കസ്റ്റമർ മുന്നേ എന്റെ ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഹാഫ് kg വന്നിട്ടുണ്ടായിരുന്ന നട്ടി ബബിൾ കേക്ക്. ആ ഒരു കേക്കിലും ഷുഗർ സിറപ്പ് ആഡ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാണ്ട് ഞാനൊരു കേക്ക് സെയിൽ ചെയ്യുന്നത്. ആ ഒരു കസ്റ്റമർ തന്നെയാണ് ഈ ഒരു കേക്കും എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. 1 kg weight വന്നിട്ടുണ്ടായിരുന്ന വാനില കേക്കാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു സ്പൈഡർമാൻ തീമിലാണ് ഈ ഒരു കേക്ക് ചെയ്യേണ്ടത്. ഞാൻ മുന്നേ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിസൈനൊന്നും ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.